പുണർതം നക്ഷത്രത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് പുണർതം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് ഈ കുംഭമാസത്തെ ജ്യോതിഷ പ്രവചനങ്ങൾ ആണ് ഞാൻ പ്രവചിക്കുന്നത്. അത് വിനോദസഞ്ചാര മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങൾ പ്രവർത്തിക്കും. ഇപ്പോൾ KTDCയിലായിരുന്നാലും ITDC അതുപോലുള്ള സംസ്ഥാനത്തിൻ്റെ ടൂറിസ്റ്റ് മേഖലയിലോ അല്ലെങ്കിൽ ഗൈഡായിട്ടോ അല്ലെങ്കിൽ ആ ടൂറിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കോ എല്ലാം ധാരാളം ധനം സമ്പാദിക്കുന്നതിനുള്ളൊരവസരമാണ്. അവർക്ക് വളരെയധികം ഗുണങ്ങളുള്ളൊരവസരമാണ്. അതുപോലെ നാടകം, സിനിമ എന്നിവയിൽ അഭിനയിക്കുന്നവർക്കും അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഒരു നല്ല സമയമാണ് ഇനി വരാൻ പോകുന്നത് ഈ കുംഭമാസം. രാഷ്ട്രീയം, അതായത് പൊതുപ്രവർത്തകർക്കും നല്ലൊരു സമയം തന്നെയാണ്. അതിലും അവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും മറ്റുള്ള ഉയർന്ന പോസ്റ്റുകളും പ്രതീക്ഷിക്കാം. നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, അതായത് കെട്ടിട നിർമ്മാണമായിരുന്നാലും റോഡ് നിർമ്മാണമായിരുന്നാലും മറ്റുള്ള ഇൻഫ്രാസ്ട്രക്ചർ പോലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അത് അതിൻ്റെ കോൺട്രാക്ടർമാർക്കായിരുന്നാലും തൊഴിലാളികൾക്കായിരുന്നാലും നല്ല ഗുണങ്ങൾ കിട്ടുന്നൊരു സമയം കൂടിയാണ്. ധാരാളം വർക്കുകളൊക്കെ അവർക്ക് കിട്ടും. ബില്ലൊക്കെ സമയത്തിന് മാറിക്കിട്ടുമെന്നാണ് കാണുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ നേട്ടം ഉണ്ടാകുന്നൊരു സമയമാണ്. ആത്മീയ ആചാര്യന്മാരുടെ അടുത്തേക്ക് കൂടുതൽ ശിഷ്യന്മാർ വരികയും അങ്ങനെ ആ സ്ഥാപനം വളരുന്നതിനും ഒക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. പത്രപ്രവർത്തകർക്കും അതുപോലെ തന്നെ മറ്റ് മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും ധാരാളം ഗുണങ്ങൾ പ്രതീക്ഷിക്കേണ്ട ഒരു അവസരമാണ്. അവരെ കഴിവും കൂടി തെളിയിക്കേണ്ട ഒരു സമയമാണിത്. കയറ്റുമതി ബിസിനസ് നടത്തുന്നവർക്കും ഏറെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ റേഡിയോളജിസ്റ്റുകൾ, ഇത് അതിൻ്റെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നവരോ അതിൻ്റെ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നവർക്കോ എല്ലാവർക്കും വളരെ മെച്ചപ്പെട്ടൊരു സമയമാണ്. ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ മെച്ചപ്പെട്ട ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യത ഈ റേഡിയോളജിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് കാണുന്നുണ്ട്. കഥ, തിരക്കഥ, നാടകം, കവിത, പാട്ട് മുതലായവ രചിക്കുന്നവർക്കും അതിനെ സംവിധാനം ചെയ്യുന്നവർക്കൊക്കെ വളരെ ഗുണപ്പെട്ടൊരു സമയം കൂടിയാണിത്. വിദേശ രാജ്യം സന്ദർശിക്കുന്നതിനും ഭാഗ്യം കാണുന്നു. അഭിനയം പഠിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് അഭിനയം പഠിക്കാൻ സ്കൂളുകളിലൊക്കെ ചേർന്ന് പഠിക്കാനുള്ള അവസരം അവർക്ക് ലഭിക്കുന്നു. ഇനി ഞാൻ പ്രവചിക്കാൻ പോകുന്നത് മോശഫലങ്ങളെക്കുറിച്ചാണ്. സൽക്കർമ്മങ്ങൾ ഒന്നും ഫലിക്കാതിരിക്കുക. എന്ത് നല്ല കർമ്മങ്ങൾ ചെയ്താലും, പൂജകർമ്മങ്ങളായിരുന്നാലും ദാനാദി കർമ്മങ്ങളായിരുന്നാലും ഒന്നും ഫലിക്കാത്തൊരവസരം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിഘ്നവിനാശനായ മഹാഗണപതി ഭഗവാനെ നാളികേരം ഉടച്ച് പ്രാർത്ഥിച്ച് സങ്കടങ്ങൾ അദ്ദേഹത്തോട് പറയുക. കാര്യങ്ങളെല്ലാം അദ്ദേഹം നിവൃത്തി ഉണ്ടാക്കിത്തരും. ഉപകാരം നിങ്ങൾ ആർക്കെങ്കിലും എന്തുപകാരം ചെയ്താലും അത് നിങ്ങളെ ഉപദ്രവിക്കുന്നൊരു സമയം കൂടിയാണ്. മേലധികാരികളെ കൊണ്ട് പലവിധ ഉപദ്രവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അവരുമായിട്ട് ഉടക്കാനൊന്നും നിൽക്കണ്ട. തസ്കരന്മാർ നിങ്ങളുടെ പലതും മോഷ്ടിക്കപ്പെടാം. വിലപിടിപ്പുള്ള പലതും മോഷ്ടിക്കപ്പെടാം. പാസ്പോർട്ടായിരുന്നാലും മറ്റുള്ള രേഖകളായിരുന്നാലും പണമായിരുന്നാലും സ്വർണമായിരുന്നാലും അതൊക്കെ മോഷ്ടിക്കേണ്ട സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. ശത്രുക്കൾ പല രീതിയിലും നിങ്ങളെ ശല്യം ചെയ്യാം. പല വിധത്തിലുള്ള രോഗങ്ങളും നിങ്ങളെ കീഴ്പ്പെടുത്തുന്നതിന് സാധ്യതയുണ്ട്. ബന്ധുക്കളും സ്വന്തക്കാരും കൈയൊഴിഞ്ഞ് നിങ്ങൾക്ക് അവരൊക്കെ വിരോധികളായി മാറുന്നതിനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ്. അതും ശ്രദ്ധിക്കുക. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനചലനം, ഇത് പിന്നെ ഒന്ന് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഡിമോഷനോ വരേണ്ട ഒരു സാധ്യതയുണ്ട്. അന്യ സ്ത്രീകളുമായി നിങ്ങൾ രതിബന്ധത്തിൽ ഏർപ്പെടുന്നത് വളരെയധികം ദോഷകരമായിരിക്കുന്നു ഈ മാസത്തിൽ. അലഞ്ഞു തിരിയേണ്ട സാഹചര്യവും നിങ്ങൾക്കുണ്ടാവാം. മനസ്സമാധാനം കിട്ടാണ്ട് അലഞ്ഞു തിരിയാം. എവിടെ ചെന്നാൽ മനസ്സമാധാനം കിട്ടുമെന്നുള്ള രീതിയിൽ അലഞ്ഞു തിരിയാം. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. സൽക്കർമ്മങ്ങൾ ഫലിക്കാതിരുന്നാൽ നിങ്ങളൊരു ജ്യോതിഷനെ കണ്ട് എന്താണ് അത് പ്രശ്നം വെച്ചോ ജാതകം പരിശോധിച്ചോ അദ്ദേഹത്തിൻ്റെ ഉപദേശം നിങ്ങൾ തേടേണ്ടതാണ്. അതിനുള്ള പരിഹാരവും നിങ്ങൾ ചെയ്യേണ്ടതാണ്. ശനിയാഴ്ച ക്ഷേത്ര ദർശനം നടത്തി അയ്യപ്പ സ്വാമിയെയും ഗണപതി ഭഗവാനെയും മുരുക ഭഗവാനെയും ഹനുമാൻ സ്വാമിയെയും ഒക്കെ നിങ്ങൾക്ക് അമ്പലത്തിൽ ആഴ്ചയ്ക്കൊരിക്കൽ പോയി പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ദുരിതങ്ങളുണ്ടാവാണ്ട് ഭഗവാന്മാർ കാത്തുരക്ഷിക്കും. ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. 100% കൃത്യതയോടുള്ള ഫലങ്ങൾക്ക് അതായത് ജാതക പരിശോധന ആവശ്യമാകുന്നു. ഈ കുംഭമാസത്തിൽ നിങ്ങൾക്ക് ഭഗവാൻ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളും നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ പൂജാപരമായതോ വാസ്തുപരമായതോ രത്നം ധരിക്കുന്നതിനോ രുദ്രാക്ഷം ധരിക്കുന്നതിനുള്ള സംശയങ്ങൾ മാറുന്നതിന് എന്നെ ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. എനിക്കറിയാവുന്ന രീതിയിൽ തീർച്ചയായിട്ടും ഞാൻ ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.